നമസ്കാരം. വ്യാഴം 2026-ൽ ഇപ്പോഴത്തെ വ്യാഴമാറ്റം വ്യാഴം 3-ലും 8-ലും 12-ലും ഒക്കെ, 3 എന്ന് പറയുമ്പോൾ മുറവിളി കൂട്ടുന്ന വ്യാഴം, 8-ല് അഷ്ടമത്തില് 12-ല് നഷ്ടഭാവത്തിലൊക്കെ വ്യാഴം നിൽക്കുന്നവർ ഏത് രാശിക്കാരായാലും ഏത് നക്ഷത്രക്കാരായാലും നിങ്ങൾക്ക് സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടിയിട്ട് വ്യാഴത്തെ പ്രീതിപ്പെടുത്താനായിട്ട് ചെയ്യേണ്ട കർമ്മങ്ങൾ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും, ഇല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസം, എല്ലാ വ്യാഴാഴ്ച ദിവസവും ശ്രീസൂക്തവും ഭാഗ്യസൂക്തവും വീട്ടിലിരുന്നു കൊണ്ട് പാരായണം ചെയ്യാം. ഒപ്പം തന്നെ എല്ലാ വ്യാഴാഴ്ച ദിവസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മഹാവിഷ്ണു ക്ഷേത്രത്തിലോ കൃഷ്ണൻ്റെ അമ്പലത്തിലോ ചെയ്യാം. ആഴ്ച തോറും നിങ്ങൾ ശ്രീസൂക്തം ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം വ്യാഴാഴ്ച നിർബന്ധമായിട്ട് ചെയ്യണം. കൂടാതെ ശ്രീസൂക്തം പാരായണം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ പോയി ഇരുന്നു കൊണ്ട്, അവിടെ എവിടെയെങ്കിലും നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ ശ്രീസൂക്തം ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം ഏതെങ്കിലും ഒരു ദിവസം പാരായണം ചെയ്യാം. ഒപ്പം തന്നെ ലക്ഷ്മി ദേവി, അന്നപൂർണേശ്വരി ഈ ദേവതകളെ നിങ്ങൾ താമരപ്പൂവ് കൊണ്ട് പൂജിക്കാം. അത് നിങ്ങൾക്കറിയുന്നില്ലെങ്കിൽ അന്നപൂർണേശ്വരിയുടെ ക്ഷേത്രമുണ്ട്, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ട് താമരപ്പൂ വാങ്ങിക്കൊടുത്തിട്ട് താമരപ്പൂ കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യാൻ പറയാം. ധനാകർഷണ യന്ത്രമുണ്ട്, ധനഭൈരവ യന്ത്രവും ധനാകർഷണ യന്ത്രമുണ്ട്, അതുപോലെ സംഖ്യായന്ത്രമുണ്ട്, ത്രിപുരസുന്ദരി യന്ത്രമുണ്ട്. ഇവ വിധിപ്രകാരം എഴുതി നിങ്ങൾ ധരിക്കുക. അത് നല്ലൊരു ആചാര്യനെ കൊണ്ട് വിധിപ്രകാരം എഴുതി പൂജിച്ച് ജപിച്ച് ശരീരത്തിൽ ധരിക്കുക. സമ്പത്ത് ഉറപ്പായിട്ടും മാറ്റങ്ങളുണ്ടാവും. ഈ പറയുന്ന യന്ത്രം വിധിപ്രകാരം, അത് തങ്കത്തകിടിലോ വെള്ളിത്തകിടിലോ ചെമ്പ് തകിടിലോ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ സമ്പത്തുണ്ടാകാൻ വഴിപാടുകൾ നടത്തുന്നത്. അതുപോലെ തന്നെ ഏഴര ശനിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശനിയൊക്കെ ഉള്ള അനുഭവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ശനിയും കൂടെ നിങ്ങൾ പ്രീതിപ്പെടുത്തുന്ന രീതിയിലുള്ള വഴിപാടുകളും കൂടെ ചെയ്യാം. ദശാനാഥൻ ഏതാണ് എന്ന് നോക്കിയിട്ട് ആ ഗ്രഹത്തെയും കൂടെ നിങ്ങൾ ഭജിക്കാം. ആഗ്രഹങ്ങൾക്ക് വിധിച്ചിട്ടുള്ള പട്ട് നിങ്ങളിപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസമാണെങ്കിൽ മഹാവിഷ്ണുവിന് നമുക്ക് മഞ്ഞപ്പട്ട് കൊടുക്കാം. മഞ്ഞപ്പട്ട് ഈ പറയുന്ന വഴിപാടുകളോടൊപ്പം മഞ്ഞപ്പട്ട് വാങ്ങിച്ച് എല്ലാ ആഴ്ചയിലും പറ്റുമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഒരു 21 വ്യാഴാഴ്ച അല്ലെങ്കിൽ ഒരു 11 വ്യാഴാഴ്ച നിരന്തരമായിട്ട് നിങ്ങൾ ഈ പറയുന്ന വഴിപാടുകൾ വ്യാഴം 3-ലും 8-ലും 12-ലും നിൽക്കുന്നവർ ചെയ്താൽ നിങ്ങൾക്ക് ഉത്തമമായിട്ട് നല്ല നല്ല ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കുണ്ടാകും. ഉറപ്പായിട്ടും നിങ്ങൾക്കുണ്ടാകും ഇത്തരത്തിലുള്ള വഴിപാടുകളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ.